നമസ്കാരം. kannurvision എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും നമ്മുടെ പയ്യന്നൂർ നടക്കുന്ന കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ തത്സമയ സംപ്രേഷണം കണ്ണൂർ വിഷനിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കലോത്സവത്തിൻ്റെ അവസാന നാളിലൂടെയാണ് ജൈത്രയാത്ര തുടരുന്നത്. അതായത് 16 വേദികളായിട്ടാണ് നമ്മൾ കഴിഞ്ഞ 4 ദിവസം, അഞ്ചാമത്തെ ദിവസമാണ് നമ്മുടെ കലാപരിപാടിയുടെ പരിസമാപ്തി കുറിക്കുന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് എത്ര സമയം വരെ നീണ്ടു നിൽക്കുമെന്ന് അറിഞ്ഞുകൂടാ. കാരണം പരിപാടികൾ കളർഫുള്ളായിട്ട് ഒരുപാട് ഗ്രൂപ്പ് ഐറ്റംസൊക്കെ പല വേദിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് പിന്നെ കലാ ആസ്വാദകർ നമ്മുടെ പരിപാടി കാണാൻ വേണ്ടിയിട്ട് കണ്ണൂർ ജില്ലയുടെ അകത്തുനിന്നും മറ്റ് പുറത്തൊക്കെ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവധി ദിവസമൊക്കെ ആയതുകൊണ്ട് കുട്ടികളും സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ, മറ്റുള്ള ദിവസത്തേക്കാൾ ഒരുപാട് ആൾക്കാരുടെ സാന്നിധ്യം കൂടി ഈ ഒരു അവസാനത്തെ ദിവസത്തിൻ്റെ പരിപാടി കാണാൻ വേണ്ടിയുണ്ട് എന്നുള്ള സത്യമായ കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിൽ ലൈവിലെത്തിയിരിക്കുന്നത് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ് വാസുദേവ്. അതായത് ദൈവിക നമ്മുടെ ക്ഷേത്രകലയായ പാടവം അതുപോലെ തന്നെ ചാക്യാർകൂത്ത്, ഈ രണ്ട് പിന്നെ മത്സരങ്ങളിലും ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയ നമ്മുടെ വാസുദേവാണ് കണ്ണൂർ വിഷൻ്റെ തത്സമയ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം വാസുദേവ്.
നമസ്കാരം.
യെസ്, മോൻ്റെ വീട് മട്ടന്നൂരാണോ?
മട്ടന്നൂർ തില്ലങ്കേരി.
തില്ലങ്കേരിയാണ്.
ആ,
ഓക്കെ. ഇപ്പം പിന്നെ പാടവം അതുപോലെ തന്നെ ചാക്യാർകൂത്ത്, ഈ രണ്ട് കലയും തമ്മിലുള്ള ബന്ധം എന്താ ശരിക്കും?
പാടകം. അതായത് പാടകം ചാക്യാർകൂത്തും ഒരു കഥ പറയുന്നത് തന്നെയാണ്.
രണ്ടും കഥ തന്നെയാണ്. ആ
രണ്ടും ഒരു കഥ പറയുന്നതാണ് രണ്ടും.
ആ
പക്ഷെ പാഠകം കുറച്ചും കൂടെ ഭക്തിപരമായിട്ട് ആ ഒരു കഥയെ പറയുന്നതാണ്.
ആ
ചാക്യാർകൂത്ത് ഹാസ്യപരമായിട്ട് ആ ഒരു കഥയെ പറയുന്നതാണ്.
ഇത് ചാക്യാർകൂത്ത് നമുക്ക് സമകാലീന പ്രശ്നങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചു പറയും.
ആ, ആക്ഷേപഹാസ്യം ഉപയോഗിച്ച്
ആ കൊടുക്കും. അതിൽ പുരാണ കഥയൊന്നും ഉണ്ടാവില്ല.
പുരാണ കഥയെ ബേസ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക.
ആ ബേസായിട്ടേക്കും. ആ
അതിൻ്റെ അകത്ത് ഹാസ്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ചെയ്യും.
പക്ഷെ പാഠകത്തിൽ ഹാസ്യം ഒന്നും ഉണ്ടാവില്ല.
ആ
വളരെ ഭക്തിപരമായിട്ട് ആ ഒരു കഥയെ പറയുക.
അപ്പം ഇന്ന് പാഠകത്തിലെ ഏത് കഥയെടുത്ത് പുരാണത്തിലെ?
പാഠകത്തിലെ മഹാഭാരതത്തിലെ പാത്രചരിതം എന്ന് പറഞ്ഞിട്ടൊരു കഥയാണ് പറഞ്ഞത്.
ആ അതിലെ മെയിൻ കഥാപാത്രങ്ങൾ ഏതൊക്കെ വരും അതിൽ?
മെയിൻ കഥാപാത്രം പാഞ്ചാലിയും ശ്രീകൃഷ്ണനുമാണ്.
ആ പാഞ്ചാലിയും ശ്രീകൃഷ്ണൻ തമ്മിലുള്ള കഥയാണ്.
ശ്രീകൃഷ്ണനും. ആ
ആ രണ്ട് കഥാപാത്രങ്ങളെ അതിൽ വരുന്നുള്ളൂ കഥ പറയുമ്പം
ആ ബാക്കി പിന്നെ ദുര്യോധന കുറച്ച് മഹാഭാരതത്തിലെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഉണ്ട്.
വരുന്നുണ്ട്. ഈ ചാക്യാർകൂത്തും പാഠകവും തമ്മിലുള്ള ഈ കോസ്റ്റ്യൂംസ് എന്തൊക്കെയാണ് മാറ്റമുള്ളത് ശരിക്കും?
പാഠകത്തിലധികം കോസ്റ്റ്യൂംസ് ഇല്ല.
ആ
അതായത് സാധാ കസവ് മുണ്ടും അതിൻ്റെ മുകളിൽ പട്ടും ഒരു കിരീടവും പിന്നെ ഭസ്മം ചന്ദനം, വേഷ്ടിയൊന്നുമില്ല.
ആ വേഷ്ടിയൊന്നുമില്ല. ആ ആ
ഭസ്മം ചന്ദനം ഇതൊക്കെയാണ്. പക്ഷെങ്കിൽ കൂത്തിന് കുറേയേറെ അതിൻ്റെ വേഷവിധാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അരിമാവ് കൊണ്ട് മുഖത്തെഴുതും, കൺമഷി കൊണ്ട്, അങ്ങനെ പലതരത്തിലുള്ള വേഷങ്ങളുണ്ട്, കിരീടമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ഇപ്പം നമ്മൾ പിന്നെ പല ആൾക്കാരും ചെയ്യുന്ന വെച്ചാൽ നമ്മൾ മേക്കപ്പ് മുഖത്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിൻ്റെ ചില ആൾക്ക് വല്ലാത്തൊരു പ്രശ്നം ഉണ്ടാവും സ്കിന്നിന്.
ആ ആ ആ
അപ്പോൾ അതിന് പകരം ആദ്യം മഞ്ഞളിൻ്റെ സംഭവം തേച്ചതിന് ശേഷമാണ് പല ആൾക്കാരും മേക്കപ്പ് ചെയ്യാറ്.
ആ
അപ്പോൾ ഇതിനങ്ങനെ എന്തെങ്കിലും ഒന്നുമില്ല.
ഇല്ല, അങ്ങനെയൊന്നും ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഇത് അരിയൊക്കെ ആയതുകൊണ്ട് വേറെ കളർ അധികം വരുന്നില്ലല്ലോ. കളർ അധികം ഒന്നും വരുന്നില്ല.
ആ,
ഓക്കെ. ആരാ ഗുരുനാഥൻ ആരാണ് ഇതിൻ്റെ രണ്ടിനും ഒരാളാണോ അല്ലെങ്കിൽ രണ്ടും രണ്ടാണ്?
രണ്ടിൻ്റെ ഒരാളാണ്.
ഒരാളാണ്.
പാലക്കാടുള്ള ഹരീഷ് നമ്പ്യാർ എന്ന് പറഞ്ഞിട്ടൊരു സാറാണ് പഠിപ്പിച്ചത്.
ആ അപ്പോൾ ഇത് ചാക്യാർകൂത്തും അതുപോലെ തന്നെ പാഠകമൊക്കെ അഭ്യസിപ്പിക്കുന്ന ഗുരുക്കന്മാർ കണ്ണൂർ മലബാറിൽ?
അറിയില്ല, ഞാനിപ്പം പാലക്കാടുള്ള മാഷാണ് പഠിപ്പിച്ചത്.
അപ്പം എങ്ങനെയാണ് നിങ്ങൾ പാലക്കാട് മാസ്റ്റർക്ക് ഒരു ശിഷ്യനായിട്ട് എത്തിയത്?
മാഷ് ഇങ്ങോട്ടേക്കാണ് വന്ന് സ്കൂളിലേക്ക് വന്ന് പഠിപ്പിക്കുകയാണ് ചെയ്തത്.
ആ, അപ്പം മാഷ സ്കൂളിൽ വന്നിട്ട് എത്ര ടൈം എടുക്കും ഏതാണ്ട്
സ്കൂളിൽ വന്നിട്ട് ഇപ്പം ഒരു ഞായറാഴ്ച ആണെങ്കിൽ ആ ഞായറാഴ്ച ഫുള്ള് പഠിപ്പിക്കും.
പഠിപ്പിക്കും?
ആ
ഓക്കെ, വീട്ടിൽ നിന്ന് ഇതിലാരൊക്കെ പ്രോത്സാഹനം തരുന്നത് കൂടുതലായിട്ട്?
വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും നല്ല സപ്പോർട്ടാണ്.
അച്ഛനും അമ്മയും എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ക്ഷേത്രകലയോ മറ്റെന്തെങ്കിലും?
ഇല്ല, അമ്മ പാട്ട് പാടും, വേറെ ഇല്ല, അങ്ങനെ ചെയ്യാറില്ല.
ആ, ഓക്കെ. അമ്മയുടെ പേരെന്താ?
അമ്മയുടെ പേര് സിനി, അച്ഛൻ്റെ പേര് രഘുനാഥ്.
ആ, അച്ഛൻ്റെ പേര്? അപ്പം ഇപ്പം നമ്മുടെ സ്റ്റുഡിയോയിൽ നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ? വന്നിട്ടുണ്ടോ?
രണ്ടാളുമുണ്ട്, അച്ഛനുമുണ്ട്.
രണ്ട് അമ്മയുണ്ട് അച്ഛനുണ്ട്. ശരി. അപ്പം പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ ചാക്യാർകൂത്തിലേക്കും അതുപോലെ തന്നെ ഈ ഒരു പാഠകത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
അതായത് പണ്ടൊട്ടേ ഞാൻ ഈ ഒരു ക്ഷേത്രകലയൊക്കെ കാണാറുണ്ട്, അത് ഇഷ്ടമുള്ള ഒരാളാണ്.
ആ,
അപ്പം സ്കൂളിൽ മാഷ് പറഞ്ഞു പങ്കെടുക്കാൻ താല്പര്യം, അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ പങ്കെടുക്കാം. അങ്ങനെയാണ് എത്തിയത്. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, കഥകളി, കൂടിയാട്ടം ഇതൊക്കെ കാണാനൊക്കെ പോവാറുണ്ട്, കൂത്തൊക്കെ കാണാറൊക്കെ പോവാറ്.
ഉണ്ട്. അപ്പം അതാ കണ്ടിട്ട് ഹരം കൊണ്ടിട്ട് അങ്ങ് തുടങ്ങിയതാണ്.
ആ
വളരെ സന്തോഷം. കാരണം ഈ വീട്ടിൻ്റെ അടുത്ത് ക്ഷേത്രമുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഇതുപോലെ ഈ ഇങ്ങനെയുള്ള കലകളൊക്കെ അവതരിപ്പിക്കുന്ന ക്ഷേത്രം തന്നെയാണോ?
നമ്മൾ മട്ടന്നൂർ അമ്പലത്തിലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ,
അപ്പോൾ അവിടെ നിന്നൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട.
കാണാറുണ്ട്. ആ ഒരു പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഇങ്ങനെ വന്നത് അല്ലേ?
ആ
എന്നാലും വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെ അരങ്ങേറുന്ന കലകൾ കാണുക, അതൊരു ഇഷ്ടം തോന്നുക, അത് മനസ്സിൽ വെക്കുക, അത് പിന്നെ ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതൊക്കെ പറയുന്നത് അപൂർവം ചില ആൾക്ക് മാത്രം കിട്ടുന്നൊരു വരദാനമാണ്. കാരണം പാരമ്പര്യമായിട്ട് അവകാശപ്പെടാനൊന്നുമില്ലെങ്കിലും ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ അരങ്ങേറുന്ന കലകൾ കണ്ടിട്ട് ഒരു കലാകാരനായിട്ട് മാറുക അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടിയ രണ്ടിൻ്റെ ചെറിയൊരു ഭാഗങ്ങളൊന്ന് ചെയ്യാം.
ചാക്യാർ കൂത്ത് തന്നെ.
ചാക്യാർകൂത്ത്
സ രഘുപുങ്കവ വപ്പായൽ, അവണ്ണമെല്ലാം ഇരിക്കുന്ന രഘുപുങ്കവൻ ഭവാന്മാരെ രക്ഷിക്കട്ടെ. ആര് രഘുപുങ്കവനോ എന്തിനാണ് ഇത്രയധികം സംശയിക്കുന്നത്? സൂര്യകുലാലങ്കാരഭൂതനായി ദശരഥപുത്രനായി സീതാവല്ലഭനായിരിക്കുന്ന സാക്ഷാൽ ശ്രീരാമചന്ദ്രനെയാകുന്നത്.
അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അക്ഷരസ്ഫുടത വളരെ സംഭവം. അപ്പോൾ നമ്മുടെ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ അവതാരകന്മാരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ശ്രദ്ധിക്കേണ്ട അക്ഷരശുദ്ധി വളരെ പ്രധാനമാണ് നമ്മൾ സംസാരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ളൊരു കലയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഗുണമുണ്ടല്ലേ? അക്ഷരങ്ങൾ വളരെ മനോഹരമായിട്ട് ഉച്ചരിക്കാൻ വേണ്ടി പറ്റുന്ന സംഭവമാണ്. സന്തോഷമുള്ള കാര്യം. അപ്പോൾ ഏതായാലും മത്സരിച്ച് വിജയിച്ചു, അതിനുള്ള സമ്മാനം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പക്ഷേ നമ്മുടെ കണ്ണൂർ വിഷൻ്റെ വകയായിട്ടൊരു സന്തോഷപൂർവ്വം ഒരു സമ്മാനം തരുന്നുണ്ട്. ജുജു ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന ഒരു സ്നേഹ സമ്മാനം. ഓക്കെ, അപ്പം എത്ര പേര് മത്സരിച്ചിട്ടുണ്ടായിരുന്നു മൊത്തം?
പാടകത്തില് 15 ആൾക്കാരുണ്ടായിരുന്നു.
ആ,
കൂത്തിന് 3 ആൾക്കാർ, ഞാനടക്കം 3 ആൾക്കാരെ ഉണ്ടായിരുന്നു ആകെ ഉണ്ടായിരുന്നു.
മൂന്നാൾക്കാരുണ്ടായിരുന്നു. മൂന്നാൾക്കാരാകെ ഉണ്ടായിട്ടുള്ളൂ കൂത്തിന്. അപ്പം എന്തായാലും സന്തോഷമുണ്ട്, കാണാം.
സന്തോഷം, thank you.
Okay, all the best.